പുത്തനങ്ങാടിയിൽ അന്തിയുറങ്ങുന്ന പുണ്യർ ശുഹദാക്കളെ, ഇരുപത്തിരണ്ട് തിരുനാമങ്ങൾ ഞങ്ങൾ പാടി പറഞ്ഞിടട്ടെ. കാളി ജമാലുദ്ദീൻ ഇബ്നു ഉസ്മാൻ, ഈസാ അലിയുസ്സഹീർ അബൂബക്കർ, യൂസുഫ് മുഹിയദ്ദീൻ അലിയൽ കബീറും ബക്കർ ഹുസൈനുൽ കാരി മുഹിയദ്ദീൻ അല്ലാക്കീർ എന്നവരും. പുത്തനങ്ങാടിയിൽ അന്തിയുറങ്ങുന്ന പുണ്യർ ശുഹദാക്കളെ, ഇരുപത്തിരണ്ട് തിരുനാമങ്ങൾ ഞങ്ങൾ പാടി പറഞ്ഞിടട്ടെ. സൈനുദ്ദീനും ഊലൈ എന്നുള്ളവരും ഇബ്രാഹിമും ബക്കരെന്നോരും ഹുസൈനാദും സഗീറും അബ്ദുള്ളയും സൂഫിയും ശൈഖ് എന്ന പുണ്യരും ഇബ്രാഹിം അല്ലാക്കീറും മുഹമ്മദ് സൂഫി അല്ലാക്കീറതായോരും റബ്ബേ ഈ പുണ്യരുടെ റിളകളും ഞങ്ങളിൽ എന്നെന്നുമേകണേ.
മഹാന്മാരായ പുത്തനങ്ങാടി ശുഹദാക്കളുടെ പേരുകൾ ആർക്കും കൃത്യമായി അറിഞ്ഞിരുന്നില്ല. പിൽക്കാലത്ത് പുത്തനങ്ങാടിയിലെ മുദരിസും വലിയ പണ്ഡിതനും സൂഫിയും എഴുത്തുകാരനുമായിരുന്ന തിരുപാണ്ടി കുഞ്ഞി ഫരീദ് മുസ്ലിയാർ സുന്നത്ത് നോമ്പെടുക്കുകയും ശുഹദാക്കന്മാരുടെ പേരുകൾ അറിയിച്ചു തരുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു അത്രേ. പള്ളിയുടെ ഉമ്മറപ്പടിയിൽ കിടന്നുറങ്ങിയ ഈ മഹാൻ സ്വപ്നത്തിൽ ഓരോ ശുഹദാക്കളുടെയും പേരുകൾ രേഖപ്പെടുത്തുകയും അദ്ദേഹം ശുഹദാക്കന്മാരുടെ പേരിൽ മൗലിദ് രചിക്കുകയും ചെയ്തു അത്രേ. പുത്തനങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇരുപത്തിരണ്ട് ശുഹദാക്കളുടെ പേരുകൾ ഇപ്രകാരമാകുന്നു. ജമാലുദ്ദീൻ ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഈസ റളിയല്ലാഹു അൻഹു, അലിയുൻ സഗീർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, യൂസുഫ് റളിയല്ലാഹു അൻഹു, മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു, അലിയുൽ കബീർ റളിയല്ലാഹു അൻഹു, ബക്കർ റളിയല്ലാഹു അൻഹു, ഹുസൈനുൽ ഖാരി റളിയല്ലാഹു അൻഹു, മുഹിയുദ്ദീനുൽ ആഖിർ റളിയല്ലാഹു അൻഹു, സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹു, ഉലൈ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, ബക്കറുനിൽ ആഖിർ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, സഗീർ റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, സൂഫി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ഇബ്രാഹിമുൽ ആഖിർ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് റളിയല്ലാഹു അൻഹു, സൂഫി അൽ ആഖിർ റളിയല്ലാഹു അൻഹും.